ദിനം പ്രതി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും എത്ര പേരാണ് അതിൻ്റെ പൂർണ്ണ അനുഭവം മനസ്സിലാക്കുന്നത്? ചിലപ്പോൾ മനസ്സിൽ പല ചിന്തകളും മടുപ്പും വിരസതയും കൊണ്ട് മടുപ്പായിരിക്കും. അതുകൊണ്ട് കുർബാനയുടെ സാരമായ അനുഭവം നമ്മളിൽ അനുഭവപ്പെടാറില്ല. അതുകൊണ്ട് കുർബാനയുടെ സാരമായ അനുഭവം നമ്മളിൽ നഷ്ടപ്പെടുന്നു. ഇത്തരം സമയങ്ങളിൽ നമ്മെ ഉണർത്തുകയും ആത്മാർത്ഥമായി കുർബാനയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്യാൻ മാതാവിൻ്റെ മാധ്യസ്ഥം തേടുന്ന പ്രാർത്ഥന അത്യന്തം ഫലപ്രദമാണ്. Mathavu എപ്പോഴും ഈശോയുടെ അരികിൽ. നമ്മുടെ പ്രാർത്ഥനകൾ അവളുടെ കരങ്ങളിൽ നിന്ന് നേരെ ദൈവസന്നിധിയിൽ എത്തുന്നു. ലോകത്തിൽ മറ്റാരേക്കാളും കൂടുതൽ Mathavu നമ്മെ മനസ്സിലാക്കുന്നു. അതിനാൽ പങ്കെടുക്കാൻ തോന്നുന്ന ബുദ്ധിമുട്ടുകളും പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന വിരസതയും അവളുടെ പ്രാർത്ഥനയിലൂടെ മാറിക്കിട്ടും. വിശുദ്ധ Kurbana നന്ദി പ്രകടനത്തിൻ്റെ ഉന്നത രൂപമാണ്. ദൈവം നൽകിയ അനന്തമായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ ഇതിലും വലിയ അവസരം വേറെയില്ല. അതിനാൽ മാതാവിനോടൊപ്പം പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയെ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാക്കുക.